തൃശ്ശൂരിലെ എം പി സുരേഷ് ഗോപിയുടെ എം പി ലാഡ്സ്, അതായത് പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട് സി പി ഐയും എം പിയുടെ ഓഫീസും തമ്മിലിപ്പോൾ രൂക്ഷമായ വാക്പോര് നടക്കുകയാണ്. പത്ത് കോടി രൂപയുടെ ഫണ്ടിൽ ഒന്നര വർഷം കൊണ്ട് ഒരു പദ്ധതി മാത്രമാണ് സുരേഷ് ഗോപി പൂർത്തീകരിച്ചതെന്നാണ് സി പി ഐയുടെ ആരോപണം. അതേസമയം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനുമതി വൈകുന്നതുകൊണ്ടാണ് ഇവിടുത്തെ പദ്ധതികളൊക്കെ ഇഴയാൻ കാരണമെന്ന് എം പിയുടെ ഓഫീസ് മറുപടിയായി പറയുന്നു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി മണിക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചൊരു മറുപടിയിലാണ് സുരേഷ് ഗോപിയുടെ എം പി ഫണ്ട് വിനിയോഗത്തിലെ ഈ കുറവുകൾ വ്യക്തമാക്കുന്നത്. എം പിക്ക് അനുവദിച്ച പത്ത് കോടി രൂപയിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഒരു റോഡ് വാർക്കൽ മാത്രമാണ് ഇതുവരെ നിർമ്മാണം പൂർത്തിയാക്കി ഫണ്ട് കൈപ്പറ്റിയത്. പ്രാദേശിക വികസന ഫണ്ട് അവലോകനത്തിനായി ഇക്കാലയളവിൽ ആകെ നാല് യോഗങ്ങൾ ചേർന്നുവെങ്കിലും തൃശ്ശൂർ എം പി സുരേഷ് ഗോപി ഒരു യോഗത്തിൽ പോലും ഇന്നേവരെ പങ്കെടുത്തിട്ടില്ലെന്നും സി പി ഐ കുറ്റപ്പെടുത്തുന്നു. കൂടാതെ ഫണ്ട് അനുവദിച്ചതിൽ ഭൂരിഭാഗം പഞ്ചായത്തുകളെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അവഗണിച്ചതായും സി പി ഐ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി വികസനത്തിൻ്റെ വായ്ത്താരി മുഴക്കുമ്പോൾ ഈ യാഥാർത്ഥ്യം തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് യോഗം അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ സി പി ഐ ഉയർത്തുന്ന ഇത്തരം ആരോപണങ്ങളോട് ശക്തമായി പ്രതികരിച്ച എം പി ഓഫീസ് എട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ പദ്ധതികൾ ഇതിനകം ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഭരണാനുമതി നൽകാൻ മനഃപൂർവ്വം അവർ വൈകിക്കുകയാണെന്നും വ്യക്തമാക്കി. ഒരു പദ്ധതി സമർപ്പിച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഭരണാനുമതി നൽകണമെന്ന കേന്ദ്ര സർക്കാർ നിഷ്കർഷ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ ഈ പദ്ധതികൾക്ക് അനുമതി നൽകാതെ വലിച്ചിഴക്കുകയാണ്. ഉദാഹരണമായി തൃശ്ശൂർ കോർപ്പറേഷനിൽ ഫെബ്രുവരി മാർച്ചിൽ സമർപ്പിച്ച പദ്ധതികൾക്ക് ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് അനുമതി നൽകിയിട്ടുള്ളത്. കൂടാതെ സുരേഷ് ഗോപി ഒരു എം പി മാത്രമല്ല, കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ പി എ ആണ് യോഗങ്ങളിൽ പങ്കെടുക്കാറുള്ളതെന്നും ഓഫീസ് വിശദീകരിക്കുന്നു. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രം അന്വേഷിക്കുന്നവർ മറ്റുള്ള പത്തൊമ്പത് എം പിമാർ എത്ര ഫണ്ട് ഉപയോഗിച്ചുവെന്ന് ചോദിക്കാത്തത് എന്തുകൊണ്ടാണെന്നും എം പി ഓഫീസ് ചോദിക്കുന്നു. ഒരു പദ്ധതി പൂർത്തിയാക്കി ആ ബിൽ റിലീസ് ചെയ്ത് പണം കരാറുകാരന് ലഭിച്ചാൽ മാത്രമേ അത് സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു പദ്ധതി മാത്രം പൂർത്തീകരിച്ചതായി കാണിക്കുന്നതെന്നും എം പി ഓഫീസ് വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നാണ് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടാകുന്നതെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപിക്ക് തുറന്നു പറയാമായിരുന്നു. അത്തരം ഓഫീസിലെ തടസ്സങ്ങൾ മറികടക്കാൻ കഴിയാത്ത ആളാണോ ഒരു കേന്ദ്ര സഹമന്ത്രി? കലുങ്കിലും കോഫി കുടി മീറ്റിങ്ങിലുമൊക്കെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ വല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും സുരേഷ് ഗോപി സാർ വിളിച്ചു പറയണം. കേരളത്തിലെ ഉദ്യോഗസ്ഥരുടെ കുഴപ്പങ്ങൾ ഇവിടുത്തെ ജനങ്ങളും സർക്കാരുമൊക്കെ അറിയുകയും വേണം. അല്ലാത്ത പക്ഷം പദ്ധതികൾ സമയത്തിന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുറ്റം എം പിക്ക് മാത്രം ആയിരിക്കും. ഒരു ആരോപണം വരുമ്പോൾ അതിന് മറുപടിയായിട്ടല്ല ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്. ഇപ്പോൾ സി പി ഐ ഇത് ആരോപിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള മൂന്നര കൊല്ലം കൂടെ തൃശ്ശൂർ എം പിയുടെ ഫണ്ടുകളും പ്രോജക്റ്റുകളും ഇങ്ങനെ തന്നെ ഇഴഞ്ഞു നീങ്ങുമായിരുന്നു എന്നതാണ് അതിനർത്ഥം.